Kozhikode corporation superintending engineer MS Dileep കുമാറിന്റെ കോഴിക്കോടെ താമസ സ്ഥലത്തും ഓഫീസിലും ഉൾപ്പെടെ വിജിലൻസ് റെയ്ഡ്. വിജിലൻസിന്റെ പ്രാഥമിക പരിശോധനയിൽ അനധികൃത സ്വത്ത് സമ്പാദിച്ചുവെന്ന് കണ്ടെത്തി കേസെടുത്തതിനെ തുടർന്നാണ് റെയ്ഡ്. ദിലീപ് കുമാർ നാളെ സർവീസിൽ നിന്ന് വിരമിക്കാനിരിക്കെയാണ് വിജിലൻസ് പരിശോധന കുരുക്കിൽ അകപ്പെട്ടത്. കോഴിക്കോട് നിന്നും റിയാസ് KMR തയ്യാറാക്കിയ വാർത്ത കാണാം.
രാവിലെ 7 മണി മുതലാണ് ഒരേ സമയം 3 ഇടങ്ങളിലായി SP Abdul റസാഖിന്റെ നിർദ്ദേശപ്രകാരമുള്ള പരിശോധന നടക്കുന്നത്. വിജിലൻസിന്റെ റെയ്ഡാണ്, വിജിലൻസിന്റെ സ്പെഷ്യൽ വിങ്ങാണ് ഈ റെയ്ഡിന് നേതൃത്വം നൽകുന്നത്. ഒന്ന്, കോഴിക്കോട് ചക്കോരത്തുകുളത്തെ ഈ A1 എന്ന് പറയുന്ന MS Dileep Kumar താമസിക്കുന്ന ഈ ഫ്ളാറ്റിലാണ് ഈ ഒരു റെയ്ഡ് പുരോഗമിക്കുന്നത്. അത് DYSP ഗണേശന്റെ നേതൃത്വത്തിലാണ്. ഇതേ സമയം തന്നെ വയനാട് അമ്മായിപ്പാലത്ത് ഇദ്ദേഹം വാങ്ങി എന്ന് പറയപ്പെടുന്ന റിസോർട്ടിലും അവിടെയും പരിശോധന നടക്കുന്നു. കൂടാതെ ഇദ്ദേഹത്തിന്റെ കോഴിക്കോട് കോർപ്പറേഷൻ ഓഫീസിലും നടക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇദ്ദേഹം നാളെ സർവീസിൽ നിന്നും വിരമിക്കാനിരിക്കുകയാണ്. കോഴിക്കോട് കോർപ്പറേഷനിലെ സൂപ്രണ്ടിംഗ് എഞ്ചിനീയറാണ് MS Dileep Kumar. അതിനിടെയാണ് ഇത്തരത്തിൽ ഇദ്ദേഹത്തിനെതിരെ പ്രാഥമികമായൊരു പരിശോധന വിജിലൻസിന്റെ നേതൃത്വത്തിൽ നേരത്തെ നടന്നിരുന്നു. അതിൽ അനധികൃത സ്വത്ത് സമ്പാദിച്ചു എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് MS Dileep കുമാറിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. അതേ തുടർന്നാണ് SP Abdul റസാഖിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം വിജിലൻസിന്റെ സ്പെഷ്യൽ വിങ് 3 സ്ക്വാഡുകളായി തിരിഞ്ഞ് ഈ ഒരു പരിശോധന നടത്തുന്നത്. പ്രധാനമായും ഈ ഒരു അനധികൃത സ്വത്ത് സമ്പാദിച്ചു എന്ന് കണ്ടെത്തിയതിന്റെ കൂടുതൽ രേഖകൾ കണ്ടെത്തുക എന്നൊരു ഉദ്ദേശമാണ് വിജിലൻസിന്റെ ഈ പരിശോധനയ്ക്ക് പിന്നിലുള്ളത്, ഈ ഒരു റെയ്ഡിന് പിന്നിലുള്ളത്. മാത്രമല്ല, ഈ കോഴിക്കോട് കോർപ്പറേഷൻ്റേതടക്കം ഇദ്ദേഹം കോഴിക്കോട്, വയനാട്, ഒപ്പം തന്നെ നെയ്യാറ്റിൻകരയിലടക്കം നിരവധി മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും ഒക്കെ ഇദ്ദേഹം നേരത്തെ സൂപ്രണ്ടിംഗ് എഞ്ചിനീയറായി പ്രവർത്തിച്ചിട്ടുണ്ട്. അവിടങ്ങളിലെല്ലാം ഇദ്ദേഹം ഈ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട അനുമതി നൽകുമ്പോൾ കൈക്കൂലി വാങ്ങി എന്നൊരു ആരോപണങ്ങളും ആക്ഷേപങ്ങളും നിലനിൽക്കുന്നുണ്ട്. കോഴിക്കോട് കോർപ്പറേഷന്റെ തന്നെ നിരവധി കെട്ടിട നിർമ്മാണ അനുമതികൾക്ക് ഇദ്ദേഹം കൈക്കൂലി വാങ്ങിയതായി പ്രതിപക്ഷം ഉൾപ്പെടെ നേരത്തെ കോഴിക്കോട് കോർപ്പറേഷനെതിരെ ഉദ്യോഗസ്ഥർക്കെതിരെ പൊതുവായി ആക്ഷേപം ഉന്നയിച്ചിരുന്നു, ആരോപണം ഉന്നയിച്ചിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിലാണ് വിജിലൻസിന് ഇത്തരത്തിലൊരു പരാതി ലഭിക്കുകയും വിജിലൻസ് സംഘം അത് SP Abdul റസാഖിന്റെ നേതൃത്വത്തിൽ പ്രാഥമികമായി ഒരു പരിശോധന നടത്തുകയും ആ പരിശോധനയിൽ അനധികൃത സ്വത്ത് സമ്പാദിച്ചു എന്ന് കണ്ടെത്തുകയും തുടർന്ന് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തതും പിന്നീട് ഇപ്പോൾ ഒരേ സമയം മൂന്നിടങ്ങളിലായി ഈ ഒരു റെയ്ഡ് നടക്കുകയും ചെയ്തത്. റെയ്ഡ് ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഈ റെയ്ഡിൽ എന്തെങ്കിലും രേഖകൾ കണ്ടെത്തുകയാണെങ്കിൽ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് ഒരുപക്ഷെ വിജിലൻസ് നീങ്ങും എന്നുള്ള സൂചനയും നമുക്ക് ലഭ്യമാണ്. ക്യാമറ പേഴ്സൺ സജി തറയിലിനൊപ്പം Riyas KMR, Keralavision News, Kozhikode.